Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് വീഴ്ച ഉണ്ടാകുന്ന എപ്പോഴാണെന്നറിയാമോ? നമുക്കെല്ലാം അറിയാം എന്നുള്ളൊരു ഭാവം നമ്മുടെ ഉള്ളിൽ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വീഴ്ചകളെ ഉണ്ടാവത്തുള്ളൂ. പക്ഷേങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇതെനിക്ക് അറിയില്ല, എന്നാലും ഞാനിത് പരിശ്രമിക്കും, എനിക്കറിയാത്ത കാര്യമാണെന്നുണ്ടെങ്കിലും ഞാനത് പരിശ്രമിച്ച് നോക്കും, സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ആവട്ടെ, ഇല്ലെന്നുണ്ടെങ്കിൽ പോട്ടെന്നുള്ള രീതിയിൽ നമ്മളൊന്ന് പരിശ്രമിച്ച് നോക്കിക്കേ. അങ്ങനെ നമ്മൾ ജീവിതത്തെ കണ്ടാൽ നമ്മൾ അറിയാത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മളത് പതിയെ പരിശ്രമിച്ച് ജയത്തിലേക്ക് എത്തുമ്പോൾ ഉണ്ടല്ലോ, അതിനകത്ത് കിട്ടുന്ന ഒരു സന്തോഷം വേറൊന്നാണ്. അതേ സ്ഥാനത്ത് ഇല്ല, ഇതെനിക്കറിയുന്ന കാര്യം, ഇതെന്താ വലിയ വിഷയമാണ് എന്നുള്ളൊരു ഭാവനയിൽ നമ്മുടെ ജീവിതം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അപമാനിക്കപ്പെടും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, പണ്ട് ഞാൻ ഈ ബാംഗ്ലൂർ വന്ന സമയത്ത് ഞാനൊരു ഓഫീസിൽ ജോലിക്ക് കയറി. ഒരു ഓഫീസിൽ ജോലിക്ക് കയറിയ സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് സാധനങ്ങൾ മേടിച്ച് അതിൻ്റെ ബില്ല് എൻ്റെ അടുത്ത് വോച്ചർ എഴുതാൻ പറഞ്ഞു. അപ്പം ഞാൻ ഈ വോച്ചർ എഴുതുന്ന സമയത്ത് ആ ഇതെന്ത് വലിയ വിഷയമാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ വോച്ചർ എഴുതിയിട്ട് എന്തെല്ലാം സാധനങ്ങളാണ് വാങ്ങിയെന്നുള്ളത് അതിൻ്റെ പുറകുവശത്ത് അതിൻ്റെ ഡീറ്റെയിൽസ് എഴുതി. അതിൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെ എഴുതുന്ന സമയത്ത് അതിനകത്തൊരു ജെറക്സ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ആ ജെറക്സ് എന്ന് എഴുതുന്നതിന് എന്തോ J E R O X xerox, ഇത് വലിയ വിഷയമാണോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ജെറക്സിൻ്റെ സ്പെല്ലിങ് എഴുതി. ഇതെല്ലാം എഴുതിയിട്ട് എൻ്റെ ഇൻചാർജിന് കൊണ്ട് കൊടുത്തു. എന്നിട്ട് ആൾ എൻ്റെ കയ്യിൽ നിന്ന് ആ വോച്ചർ മേടിച്ചിട്ട് അതിങ്ങനെ തിരിച്ച് നോക്കി. തിരിച്ച് നോക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ആ വോച്ചറിൻ്റെ പുറകുവശത്തായിട്ട് എന്തെല്ലാം സാധനങ്ങളാണ് വാങ്ങിച്ചത്, ഓരോ സാധനത്തിന് എത്ര റുപ്യ ആയെന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് അതിൻ്റെ പുറകുവശത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറിങ്ങനെ ഫുള്ളിങ്ങനെ വായിച്ച് നോക്കി. വായിച്ച് നോക്കിയിട്ട് ഞാൻ ഈ ജെറക്സ് എന്ന് എഴുതിയേക്കുന്നിടത്ത് സാറ് റൗണ്ട് ഇട്ട് റൗണ്ട് ഇട്ടിട്ട് എന്നോട് ചോദിച്ചു, ജെറക്സിൻ്റെ സ്പെല്ലിങ് എന്തോന്ന് ചോദിച്ചു. അപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ എഴുതിയത് J E R O X എന്നാണ് ജെറക്സ് എന്ന് എഴുതിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ തെറ്റാണോ എന്ന് വെച്ചാൽ നമ്മൾ പറയുമ്പം ജെറക്സ്, അപ്പോൾ നമ്മളുടെ വായിൽ നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്ന ഏത് രീതി അതുപോലെയല്ലേ നമ്മൾ എഴുതത്തുള്ളൂ. അപ്പോൾ എൻ്റെ മനസ്സിനകത്ത് ഞാൻ എഴുതിയത് കറക്റ്റാണല്ലോ, പിന്നെന്താ ഇങ്ങനെ ചോദിക്കുന്നത് എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് രണ്ട് മിനിറ്റ് ഇങ്ങനെ മിണ്ടാതിരുന്നു. അപ്പോൾ സാറ് തന്നെ പറഞ്ഞു തന്നു ജെറക്സിൻ്റെ spelling J E R O X അല്ല, X E R O X ആണെന്ന് പറഞ്ഞു. എൻ്റെ ലൈഫിൽ അന്ന് ഞാനൊരു പുതിയ പാഠം പഠിച്ചു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എത്ര വലിയ ഡിഗ്രി ഉണ്ടായാലും നമ്മൾ എത്രയൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിത അനുഭവത്തിലൂടെ പഠിക്കുന്നതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി അന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്നേ നാഴിക വരെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലും അറിയാമെന്നുള്ളൊരു ഭാവന എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുമില്ല. എനിക്ക് ഓരോ ദിവസവും പുതിയ പാഠങ്ങൾ എനിക്ക് പഠിക്കാൻ ഉണ്ട് എന്നുള്ളൊരു ഉത്തമ ബോധത്തോടു കൂടി തന്നെ ഓരോ ദിവസവും ഞാൻ അതിനെ നേരിടുന്നത്. പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര ഡിഗ്രി എടുത്താലും എത്ര വലിയ പോസ്റ്റിൽ നമ്മൾ ഇരുന്നാലും നമ്മുടെ ജീവിതാനുഭവത്തിൽ നമ്മൾ പഠിക്കുന്നത് പോലത്തുള്ള പാഠങ്ങൾ നമ്മൾ ഒരു പുസ്തകത്തിലും പഠിച്ചിട്ടുണ്ടാവത്തില്ല. ഇന്ന് നമ്മൾ പഠിക്കുന്ന ജീവിത അനുഭവമല്ല നാളെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കുന്നത്. ഇന്ന് നമ്മൾ കണ്ടുമുട്ടുന്ന ആൾക്കാരെയല്ല നാളെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. ഇന്ന് നമ്മൾ കണ്ടുമുട്ടിയ ആൾക്കാരിൽ നിന്ന് നമ്മൾ നല്ലത് പഠിച്ചിട്ടുണ്ടാവാം, വേദന ഉണ്ടാവുന്ന കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവാം.
നാളെ കാണുന്ന ആൾക്കാരിലും ഇതിലും വ്യത്യസ്തമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ വലിയൊരു വിഷയമായിട്ട് തോന്നത്തില്ലായിരിക്കും. പക്ഷേ എൻ്റെ ലൈഫിൽ ഇന്നും ജെറക്സ് എന്ന് കേൾക്കുമ്പോൾ ഞാൻ ആ ഒരു വേർഡ് എൻ്റെ ജീവിതത്തിൽ അന്ന് ഞാൻ അവിടെ ഒരു അപമാനിക്കപ്പെട്ട ഒരു അവസ്ഥ ഞാൻ ഓർക്കും. അപമാനിക്കപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേങ്കിൽ ഞാൻ ആ ഒരു എഴുതിയ തെറ്റ് ഇന്ന് ഞാൻ ഓർക്കും. നമ്മുടെ ജീവിതത്തിൽ ആരും തികഞ്ഞവരായിട്ടില്ല, നമ്മളൊന്നും പെർഫെക്റ്റ് അല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്നും പഠിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് തിരിച്ചറിവുകൾ എൻ്റെ ജീവിതത്തിൽ തന്ന കാര്യമാണത്. ഞാനത് പറഞ്ഞതിൻ്റെ ഉള്ളടക്കം വേറൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തറിയാമെങ്കിലും എല്ലാം അറിയാമെന്നുള്ളൊരു ഭാവന നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ തോറ്റു എന്നാണ് അർത്ഥം. അതേ സ്ഥാനത്ത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഞാൻ ഇറങ്ങിയിട്ടില്ല, ഈ ഒരു വിഷയത്തെപ്പറ്റി എനിക്ക് അറിയത്തില്ല, എന്നാൽ കൂടി എന്നെ പറ്റുന്ന രീതിയിലൊന്ന് പരിശ്രമിച്ച് നോക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു കാര്യത്തിനകത്ത് ഇറങ്ങിയാൽ നമ്മൾ ആ കാര്യം പതിയെ പഠിക്കുകയും ചെയ്യും, ആ കാര്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എൻ്റെ കൂട്ടുകാർ, ഞാൻ പറഞ്ഞു തന്ന ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.